പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലജ അങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, എന്റെ മോനിന്ന് ശാപമോക്ഷം കിട്ടിയ ദിവസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അബിക്ക് ഒരു ബ്രാഞ്ച് കൊടുത്തല്ലോ, അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ പോവാണല്ലോ, അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയെങ്കിലും അവനോട് അവന് കൊടുത്ത ബ്രാഞ്ച് നോക്കിയിട്ട് നന്നായിട്ട് നിൽക്കാൻ പറയണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും നവ്യയും അതുപോലെ തന്നെ അബി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജലജ പറയും, വല്യമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കുമെന്ന് പറയുമ്പോൾ അബി ദേവയാനിയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി മുഖം തിരിച്ചാണ് നിൽക്കുന്നത്. അത് കാണുന്ന ജലജ നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, അനുഗ്രഹം വാങ്ങിക്കുമ്പോഴും അവരുടെ മുഖം കണ്ടില്ലേ, അവർക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നിങ്ങനെ പറയാണ്. പിന്നീട് അതുപോലെ തന്നെ ദേവയാനിയാണെങ്കിൽ അബിനോടും അവന് കൊടുത്ത ബ്രാഞ്ച് നന്നായിട്ട് നോക്കി നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പഴയ പോലെ നിൽക്കരുത് എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോഴേക്കും ആദർശും നയനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ദേവയാനി അബീനെ ഉപദേശിക്കുന്ന സമയത്തും ജലജ പറയുന്നുണ്ടായിരുന്നു, ആദർശിന്റെ പിടിവാശി കൊണ്ടാണ് ഇങ്ങനെ അബിക്കൊരു ബ്രാഞ്ച് കൊടുക്കാതിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് കേട്ടോണ്ടാണ് നയനി ആദർശ് അവിടേക്ക് വരുന്നത്. നയന പറയുന്നുണ്ടായിരുന്നു, അതിന് കാരണം അപ്പച്ചിയുടെ മോൻ തന്നെയാണ്, അപ്പച്ചീന്റെ മോന്റെ സ്വഭാവം കൊണ്ടാണ് ഇങ്ങനെ കൊടുക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ നയന പറയുന്നത് നവ്യയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അബി ഇപ്പം എന്ത് തെറ്റാ ചെയ്തത് നവ്യ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
എന്നിങ്ങനെ
അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ശരിയാണ്, അവൻ കല്യാണത്തിന് മുന്നേ പലരെയും പ്രേമിച്ച് നടന്നിട്ടുണ്ട്, അത് നവ്യയ്ക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, നവ്യേനെയും പ്രേമിച്ച് തന്നെയാണല്ലോ കല്യാണം കഴിച്ചത് എന്ന് പറയും. ഇപ്പോൾ ഇങ്ങനെ അഭിനേക്കാളും താഴെയാണ് ഏട്ടത്തിയുടെ മോന് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ അത് പറയുന്നുണ്ടായിരുന്നു, കല്യാണത്തിന് മുന്നേ ഇങ്ങനെ മറ്റൊരു സ്ത്രീയിൽ ഒരു കുഞ്ഞിനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ അബി എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ആദർശാണല്ലോ ഇപ്പോൾ അവിടെ തെറ്റുകാരൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദർശ് തലകുനിച്ചിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് അത് മാത്രമല്ല ജലജ കളിയാക്കി ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ തളർന്ന് കിടക്കുന്ന അവളുടെ അടുത്തേക്ക് ഇടയ്ക്കൊക്കെ പോവാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയും, ആദർശേട്ടൻ മാത്രമല്ല ഞാനും അവിടേക്ക് പോവാറുണ്ട് എന്ന് പറയും. ആ നിനക്കിപ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്ന് ആ സമയത്ത് ജലജ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ എന്തിനാ അപ്പം നല്ലൊരു കാര്യത്തിന് പോവല്ലേ, നീ വെറുതെ വഴക്കുണ്ടാക്കാതെ പോകാൻ നോക്കുന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പോൾ നവ്യനോടും അതുപോലെ തന്നെ ജലജേനോടൊക്കെ പറഞ്ഞിട്ട് അബി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനല്ലല്ലോ വഴക്കിന് വന്നത് എന്നും കൂടെ അബി പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയാണ്, അവന്റെ ഏട്ടനായ നിന്നോട് അനുഗ്രഹം വാങ്ങിക്കാതെയാണ് അവൻ പോയത് എന്ന് പറയുമ്പോൾ ജലജ പറയാണ്, അത് ആദർശ് അവന്റെ ഏട്ടനൊക്കെ തന്നെയാണ്, പക്ഷേ അവന്റെ അനുഗ്രഹം വാങ്ങിക്കേണ്ടതുമാണ്, പക്ഷേ അതിനുള്ള യോഗ്യത ഇപ്പം അവനില്ല, അവനിപ്പോൾ അഭിനേക്കാളും താഴെയാണ് സ്വഭാവം കൊണ്ട്, അതുകൊണ്ട് അവന്റെ അനുഗ്രഹം വാങ്ങിക്കേണ്ട എന്നാണ് കേട്ടോ ജലജ പറയുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയുടെ കാര്യം ഓർത്തിട്ട് മാത്രമാണ് പലതും ഇങ്ങനെ മൂടി വെച്ച് നടക്കുന്നത്, അല്ലെങ്കിൽ ഈ വീട്ടിനുള്ളിലൊരു പൊട്ടിത്തെറി ഉണ്ടാവുമായിരുന്നു എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ നീ ഇങ്ങനെ സംസാരിച്ച് അതിനുള്ള അവസരം ഉണ്ടാക്കരുത് എന്നും കൂടെ ജലജേനോട് പറയുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ജലജി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇതൊക്കെ കേട്ട് എത്ര നാളിങ്ങനെ സഹിച്ച് നിൽക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ആദർശിനോട് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഒരു യുദ്ധം നടക്കുമ്പോൾ സത്യത്തിൻ്റെ ഭാഗം മാത്രമേ ജയിക്കുള്ളൂ. അങ്ങനെ ജയിക്കുമ്പോഴും ആ ജയിക്കുന്നവർക്കും ഇങ്ങനെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ പിന്നെ നമ്മളൊന്നും പറയാതിരിക്കുന്ന തന്നെയാണ് നല്ലത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നീട് നന്ദുവിനെയും തുഷാരേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു പോരാനുള്ളതിലാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചും പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. നന്ദുവിനാണെങ്കിലും ഒക്കെ നല്ല ഇങ്ങനെ ആൺ സുഹൃത്തുക്കളാണല്ലോ ഉള്ളത്. അപ്പോൾ ഇത്രയും നല്ലൊരു പെൺ സുഹൃത്തിനെ കിട്ടിയത് നന്നായി, അതിനെക്കുറിച്ചൊക്കെയാണ് കേട്ടോ അവർ സംസാരിക്കുന്നത്. പിന്നീട് അത് മാത്രമല്ല, നന്ദു ഇനിയിപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദു ആണെങ്കിലും ഇങ്ങനെ സത്യത്തിൻ്റെ കൂടെ മാത്രമേ നിൽക്കുള്ളല്ലോ. അപ്പോൾ മുഖം ഒന്നും നോക്കാതെ നടപടിയെടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ സർവീസിൽ കയറിയിട്ടുണ്ടെങ്കിലും ആ കയറിയ പോലെ തന്നെ തിരിച്ചിറങ്ങേണ്ടി വരുമെന്നാണ് അച്ഛൻ്റെയും അമ്മയുടെയും പേടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ചിറങ്ങിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ, ഒരാൾ നിനക്ക് ജോലി തരാനായിട്ട് തയ്യാറായിട്ട് നിൽക്കല്ലേ എന്നിങ്ങനെ തുഷാര പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കട്ടെ. അപ്പോൾ വേറെ ആരുടെ കാര്യമല്ല, നിൻ്റെ കാമുകൻ്റെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, നീ അതൊക്കെ അങ്ങ് വിട്ടേക്ക്, ഇനിയിപ്പോൾ ഇങ്ങനെ നമ്മുടെ ജോലിയാണെങ്കിലും അതുപോലെയുള്ള ജോലിയാണല്ലോ, ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കാനുള്ളതൊന്നുമില്ല എന്നൊക്കെയാണ് കേട്ടോ. ജോലി നോക്കി മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലാണ് നന്ദു സംസാരിക്കുന്നത്. അപ്പോൾ തുഷാരയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നല്ലോ, നീ ഇങ്ങനെ അനിയുടെ ഭാര്യേനെ കുറിച്ചൊക്കെ ഇങ്ങനെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടല്ലോ അവളുടെ ദുർനടപ്പിനെ കുറിച്ചൊക്കെ. അപ്പോൾ എന്തായാലും അനി അത്രയും റിസ്ക് എടുത്ത് മറ്റുള്ളവരെ ഒന്നും വകവയ്ക്കാതെ ഇവിടെ നിന്നെ കാണാൻ ട്രെയിനിങ് ക്യാമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, നീയും അവനും ഒന്നിക്കാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ ഒന്നിക്കന്നെ വേണം എന്നൊക്കെയാണ് കേട്ടോ തുഷാര പറയുന്നത്. അത് പറഞ്ഞിട്ട് തുഷാര പോകുമ്പോൾ നന്ദു ആണെങ്കിലും അനിയുടെ ഫോട്ടോസൊക്കെ ഫോണിലെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നയനി ആദർശും കൂടെ സംസാരിക്കുകയാണ്, നന്ദുവിൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്ദു ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരികയാണല്ലോ. അപ്പോൾ അങ്ങനെ വീടിനടുത്ത് തന്നെ ഉള്ള സ്റ്റേഷനിലൊക്കെ കയറാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും മുത്തശ്ശനോട് സംസാരിക്കാം, മുത്തശ്ശൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആരോടും റെക്കമെൻഡ് ചെയ്യാത്തതാണ്, പക്ഷേ നിൻ്റെ വീട്ടുകാരുടെ കാര്യമായതുകൊണ്ട് ചിലപ്പോൾ മുത്തശ്ശൻ വേറൊന്നും പറഞ്ഞു എന്ന് വരില്ല എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ മുത്തശ്ശനോടൊന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറയുകയാണ്. പിന്നെ അത് മാത്രമല്ല അനിയുടെ കാര്യം ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്ദു അനിയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നന്ദുവിന് നല്ലൊരു ബന്ധം കിട്ടുകയാണെങ്കിൽ ഇനിയിപ്പോൾ അനിയുടെ പിറകെ പോവും, അനി അവളുടെ പിറകെ പോവും എന്നുള്ളൊരു പേടിയൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അനിക്ക് മാത്രമല്ല നന്ദുവിനും അതുപോലെ തന്നെ അനിയനോട് സ്നേഹം തന്നെയാണ്, അതെനിക്ക് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോയപ്പോൾ മനസ്സിലായതാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അത് മാത്രമല്ല നയന പറയാണ്, അനാമികയുടെ പോക്കും ശരിയല്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയുകയാണ്, അനിയനെ എനിക്ക് വേണമെങ്കിൽ അടിക്കുകയും ഉപദേശിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇങ്ങനെ അനാമികയുടെ അടുത്ത് അത് നടക്കില്ലല്ലോ, ഇനി എനിക്കിപ്പോൾ പഴയ പോലെ അവളോട് പറയാനൊന്നും വയ്യ, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ തന്നെ അനിയനെ ഇങ്ങനെ നന്നായിട്ട് നടത്താനാണ് അവൾ എന്നോട് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നന്ദും കൂടെ ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമൊന്നും ഇവിടെ ഉണ്ടാവില്ലായിരുന്നല്ലോ. ചിലപ്പോൾ അങ്ങനെ മറ്റുള്ളവരും ബന്ധുക്കളൊക്കെ പറയുമായിരിക്കും ഇങ്ങനെ മൂന്ന് പെൺമക്കളെ ഒരു വീട്ടിലേക്ക് പറഞ്ഞയച്ചു എന്നുള്ളത്. പക്ഷേ അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ ആ ഒരു കുറ്റബോധമുണ്ട് ആദർശിനാണെങ്കിലും. നയനയോടും അത് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാനൊരിക്കലും അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളഞ്ഞ വഴിയൊന്നും സ്വീകരിക്കില്ല എന്നൊക്കെയാണ് നയനയും പറയുന്നത്. അപ്പോൾ ആദർശിനാണെങ്കിലും നന്ദു അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ അവിടെ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ആ ഒരു ചിന്തയായിട്ടുണ്ട്. പിന്നീട് അബിയാണെങ്കിലും ഓഫീസിലെത്തിയിട്ടുണ്ട്. അവിടെ വന്ന് അത്യാവശ്യം ഒരു ഗമയിൽ തന്നെ ചെയറിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആദ്യം ലേഡീസ് സ്റ്റാഫിനെ തന്നെ കാണാമെന്ന് പറഞ്ഞ് രണ്ട് ഇങ്ങനെ സ്റ്റാഫിനെ റൂമിലേക്ക് വിടാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രണ്ട് സ്റ്റാഫ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അബിയുടെ മനസ്സിൽ സുന്ദരികളായിട്ടുള്ള സ്റ്റാഫുകളെ മാത്രം ഇവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ള എല്ലാത്തിനും പറഞ്ഞയക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേര് വരുന്ന സമയത്ത് അബിക്ക് അത്ര താല്പര്യമൊന്നും തോന്നില്ല കേട്ടോ, അവരോട് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് അവരോട് ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട് അവരോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ MDക്ക് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് എന്നെ ഈ ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുള്ളത്. ഇനി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ നിന്നാൽ നിങ്ങൾക്കൊക്കെ ഇവിടെ ജോലി ഉണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ അവരോട് പറയുന്നത്. അപ്പോൾ ഇവരോട് ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് വേറൊരാൾ വരുന്നത് കേട്ടോ. അപ്പോൾ അയാൾ ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ അബിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ആരോടോ തന്നോട് ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്, ഗെറ്റ് ഔട്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളാണെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അബിയുടെ കയ്യിലേക്ക് ഒരു ലെറ്റർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബീനെ നിയന്ത്രിക്കാനുള്ള ഒരു മാനേജറെ വെച്ചതാണ് ആദർശാണെങ്കിലും. അബിക്കാണെങ്കിലും അയാൾ വന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ കോഴിക്കോട് ബ്രാഞ്ചിലുണ്ടായിരുന്ന ആളെയാണ് ഇപ്പോൾ ആദർശ് ഇങ്ങോട്ട് അബി നോക്കുന്ന ബ്രാഞ്ചിലേക്ക് മാറ്റിയിട്ടുള്ളത്. അയാളാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, സാർ എന്ത് തീരുമാനം എടുത്താലും അത് എന്നെ അറിയിക്കണം, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അയാളുടെ ജോലി അയാൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അബി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ നിങ്ങൾക്ക് തന്നെ ഇവിടെ മാനേജറായിട്ട് ഇരുന്നാൽ പോരേന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ മാനേജരൊന്നല്ല, എന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് MD ഇവിടെ നിയമിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ സാറിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ MDനെ വിളിച്ചോ അതുപോലെ മൂർത്തി സാറിനെ വിളിച്ചോ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അബിക്കാണെങ്കിലും ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പിന്നീട് അയാൾ പറയുന്നത് കേട്ടിട്ടാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന രണ്ട് ലേഡീസ് സ്റ്റാഫ് ഉണ്ടല്ലോ, അവർ ചിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അബി ആദ്യം കുറേ പൊങ്ങച്ചൊക്കെ പറഞ്ഞിട്ടാണല്ലോ അവിടെ വിളിച്ചിരുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിരിച്ചോ എന്നിങ്ങനെ അബി ചോദിക്കുമ്പോൾ ഏയ് ഞങ്ങൾ ചിരിച്ചോന്നുമില്ല സാറേ എന്ന് പറയും. അങ്ങനെ ചിരിക്കാനൊന്നും നിൽക്കണ്ട, ഈ പറയുന്ന MD ഇങ്ങനെ എൻ്റെ അടുത്തു നിന്നാണ് കാര്യങ്ങളെല്ലാം പഠിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഞാൻ അവനേക്കാളും മുകളിലേക്ക് പോകുന്നുള്ള പേടി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അവൻ ചെയ്യുന്നതെന്ന് അവരോട് പറയുകയും ചെയ്യുകയാണ് അബി. പിന്നീട് ജയൻ ആദർശിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ അബി നോക്കുന്ന ബ്രാഞ്ചിൽ ഒരു മാനേജറെ വെച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അപ്പം അച്ഛനും മുത്തശ്ശനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അങ്ങനെ വേണമെന്നുള്ളത് എന്നിങ്ങനെ ആദർശ് പറയാണ് കേട്ടോ. ഇതെന്തായാലും പിന്നീട് അബി ഇങ്ങനെ ജയനെ വിളിച്ച കാര്യം പറയാണ്. അവനിങ്ങനെ അവിടെ മാനേജറെ വെച്ചതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, അവൻ ഇങ്ങനെ അവിടുന്ന് പോയിക്കോട്ടെ എന്നാണ് പറയുകയാണ് കേട്ടോ. അവിടെ എന്തായാലും ഒരു മാനേജർ വേണം അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അവൻ വെറുതെ ആ ചെയറിലൊന്ന് കയറി ഇരുന്നാൽ മതി എന്നിങ്ങനെ ആദർശ് പറയുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അയാൾ നോക്കിക്കോളൂ എന്നാണ് ആദർശ് പറയുന്നത് കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, അവന് ശരിക്കും അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിങ്ങനെ അടിച്ച് പുറത്താക്കുകയാണ് വേണ്ടത്. പക്ഷേ ഒരു കുഞ്ഞിന്റെയും ഒരു പെൺകുട്ടിയുടെയും ജീവിതം ആലോചിച്ചിട്ട് മാത്രമാണ് മറ്റുള്ളവരിങ്ങനെ പലതും മനസ്സിലിങ്ങനെ അടക്കി വെച്ചിരിക്കുന്നതെന്ന് ജയൻ പറയുകയാണ്. എന്തായാലും ഇനി അവൻ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് കർക്കശമായിട്ട് തന്നെ അവനോട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ജയൻ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനോട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പൊക്കെ നടത്തണ്ടേ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അത് നടത്തിയിട്ട് വീണ്ടും രോഗമുണ്ടെന്ന് അറിയാനോ, ഞാനതൊക്കെ ഒഴിവാക്കി വിട്ട് നടക്കുകയാണെന്ന് മുത്തശ്ശൻ പറയും കേട്ടോ. അപ്പോഴേക്കും ജലജ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്ക് എത്ര ബ്രാഞ്ചാണ് കൊടുത്തത് എന്നൊക്കെയാണ് കേട്ടോ വന്നിട്ട് ആദ്യം തന്നെ ചോദിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയും, അതെന്താ നിനക്കറിയില്ലേ, എനിക്ക് 3 ബ്രാഞ്ചാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ ആണല്ലോ, അപ്പോൾ അബിക്കാണെങ്കിൽ ഒരു ബ്രാഞ്ചല്ലേ കൊടുത്തിട്ടുള്ളത്, പിന്നെ അവിടെ ഇങ്ങനെ അവനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു മാനേജറെ വെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അവൻ എന്നെ വിളിച്ചിരുന്നു, അവനത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെയാണ് കേട്ടോ മുത്തശ്ശനോട് പറയുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് 3 ബ്രാഞ്ച് കൊടുത്തെങ്കിൽ അവനെ അവിടെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവിടെയും മാനേജറെ വെച്ച് കൊടുത്തിട്ടുണ്ട് ആദർശ്. എനിക്കും അതുപോലെ തന്നെ അബിക്കൊക്കെ ഈ കാര്യത്തിൽ കുറച്ച് പരിചയക്കുറവുണ്ട്, അതുകൊണ്ടാണ്. പക്ഷേ ആദർശിന്റെ കാര്യം അങ്ങനെയല്ല, ആദർശ് ആ ക്യാബിനിലിരുന്നാലും എല്ലാവരെയും നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് അവനുണ്ട് എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് അത് മാത്രമല്ല മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അവന് കൊടുത്ത ബ്രാഞ്ച് അവൻ നന്നായിട്ട് നോക്കി നടത്തുകയാണെങ്കിൽ അത് തന്നെ അവന് മതി. പിന്നെ അത് മാത്രമല്ല അവന്റെ ശമ്പളമൊക്കെ ഇപ്പോൾ കൂട്ടി കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് ബ്രാഞ്ച് നോക്കി നടത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഇൻസെൻറ്റീവും കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ജലജയ്ക്ക് അതങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എല്ലാവർക്കും തുല്യ നീതിയൊന്നല്ല, എന്നെ എന്റെ മകനെ ഒരു വേർതിരിവാണ് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇതുവരെ അങ്ങനെയുള്ള വേർതിരിവൊന്നുമില്ല, അവന് കൊടുത്ത ബ്രാഞ്ചൊക്കെ അവനോട് നന്നായിട്ട് നോക്കി നടത്താൻ പറയുക എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, ജലജയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ, ഇനിയിപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയും, അതങ്ങനെ പറയാതിരിക്കുന്നത് ആയിരിക്കും നിനക്ക് നല്ലത്, അങ്ങനെ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പുറത്തു പോകുമെന്ന് പറയുമ്പോൾ ജലജ ഇങ്ങനെ മുത്തശ്ശനെ നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്.